Hello guys, welcome back to my YouTube channel. ഇത് ഒരു പുതിയ വീഡിയോ കേട്ടോ. പുതിയ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വരുന്നതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ലണ്ടനിൽ പോയി. ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഫസ്റ്റ് വീഡിയോ കാണണം. അങ്ങനെ എനിക്ക് വലിയ ഫാൻസ് ഒന്നുമില്ല, ചുരുക്കം പേരെ എൻ്റെ വീഡിയോസ് കാണാറുള്ളൂ. അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ എനിക്കെന്നെ ഇഷ്ടമാണ് കുറേ കഴിയുമ്പോൾ വീഡിയോസൊക്കെ ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്. ആ അതൊക്കെ പോട്ടെ. അങ്ങനെ നമ്മൾ രണ്ട് നൈറ്റ് മാത്രമാണ് റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ടാമത്തെ ദിവസം നമ്മൾ ഏർലി മോർണിംഗ് തന്നെ ചെക്ക് ഔട്ട് ചെയ്തു. കാരണം അന്നത്തെ നമുക്ക് കുറേ പ്ലാനിങ്സ് ഉണ്ടായിരുന്നു, കുറേ സ്ഥലങ്ങളിൽ പോകണം. പിന്നെ നൈറ്റാണ് നമ്മൾ തിരിച്ചു പോണത്. അങ്ങനെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മൾ ബിഗ് ബൺ ആട്ടോ ചൂസ് ചെയ്തത്. ഇവിടെ വന്നാലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് മെയിൻ അട്രാക്ഷൻസ് ആയിട്ടുള്ള ലണ്ടനയും വരുന്നത്. ഇപ്പം ഞങ്ങൾ പുറകിൽ കണ്ടില്ലേ, ഈ ലണ്ടൻ ഐൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ബിഗ് ബണ്ണും വരുന്നത്. നല്ല വ്യൂ ആട്ടോ ഇവിടെ നിൽക്കുമ്പോൾ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്, ഒരു പ്രത്യേക ഭംഗി. ഇങ്ങനെ ഭയങ്കര കുറേ വലിയ ബിൽഡിങ്സും ആ ഒരു വൈബ് വേറെ തന്നെയാണ്. പിന്നെ ഇത് ഇങ്ങനെ ഇത് വായിക്കുന്ന പ്ലേ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ സ്കോട്ട്ലാൻഡിൽ പോയ സമയത്തും കണ്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നത്. ഈ കളർ കോഡ് തന്നെ, അതായത് ഈ ഡ്രസ്സിൻ്റെ പല പാറ്റേൺസുകളുണ്ട്. ഇത് ബിഗ് ബണ്ണിൻ്റെ വലിയ വ്യൂ ആട്ടോ. റോഡ് സൈഡ് തന്നെയാണ് എല്ലാം വരുന്നത്. അപ്പം നമുക്ക് ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ രണ്ടും കാണാൻ പറ്റും. പിന്നെ ഇത് ചേർച്ചാണ് ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ ഉള്ളിൽ ഒരു വൺ ഡേ സെലിബ്രേറ്റ് എന്താ പറയുക കാണാനുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ അതിന് കുറച്ച് അത്യാവശ്യം എക്സ്പെൻസീവ് ആട്ടോ അതിൻ്റെ ടിക്കറ്റ്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനി വേറൊരു തവണ എപ്പോഴെങ്കിലും വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറാം. അതേപോലെ ലണ്ടൻ ഐയിലും നമുക്ക് കയറാൻ പറ്റും. ആ ഒരു നമ്മ ഞങ്ങളവിടെയൊക്കെ യന്ത്ര ഊഞ്ഞാൽ എന്നാണ് പറയുക. അങ്ങനെ അതിനും മുപ്പത് പൗണ്ട് എങ്ങാനാണ് രണ്ടാൾക്കും കൂടെ വരുന്നത്. വളരെ സ്ലോ ആയിട്ടാണ് ആ സാധനം പോവുക. അപ്പോൾ നമുക്ക് മൊത്തത്തിലുള്ള ലണ്ടൻ വ്യൂ അതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. അങ്ങനെ കുറേ പേര് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. പക്ഷെ അതല്ലാണ്ട് തന്നെ നമുക്ക് ടിക്കറ്റ് ഒന്നും ഇല്ലാണ്ട് തന്നെ ഈ മൊത്തം വ്യൂ കാണുന്ന വേറെ ബിൽഡിങ്ങുകളും ഉണ്ട് കേട്ടോ. അതിലൊക്കെ നമുക്ക് കയറിയിട്ടുണ്ടെങ്കിൽ മൊത്തത്തിലുള്ള വ്യൂ കാണാൻ പറ്റും. ഈ ബിഗ് ബെന്നിൽ എനിക്ക് സത്യം പറഞ്ഞാൽ കയറണം എന്നുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സമയം മുഴുവൻ പോകും, പിന്നെ വേറെ ഒരു കാര്യവും നടക്കില്ല. ഞങ്ങൾ മെയിനായിട്ട് കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ. നമുക്ക് എവിടെ പോയാലും ഭക്ഷണമാണല്ലോ. എനിക്കെന്താ അറിയില്ല, എനിക്ക് എവിടെ എവിടെയെങ്കിലും, അതായത് ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ അപ്പം തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. മെയിനായിട്ട് ചായയോ ജ്യൂസോ എന്തെങ്കിലുമൊക്കെ വേണം, അല്ലെങ്കിൽ ഒരു തൃപ്തി ആവില്ല. പണ്ട് അച്ഛൻ്റെ കൂടെ പോകുമ്പോൾ അച്ഛൻ അങ്ങനെയായിരുന്നു. ആ ആദ്യം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയാലും അച്ഛൻ എന്തെങ്കിലും ഭക്ഷണം ആദ്യം ഞങ്ങൾക്ക് വാങ്ങിച്ചു തരും. ആ ഒരു ശീലം പാരമ്പര്യം ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എൻ്റെ കെട്ടിയവൻ അത്ര ഇതില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് ചോദിക്കുക, എനിക്ക് വിശക്കുന്നുണ്ടോ വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ആൾക്കറിയാം എനിക്ക് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരും. ഇത് പിന്നെ നമ്മൾ ട്രെയിൻ കയറി നമ്മൾ ഒരു ലൊക്കേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അവിടേക്ക് പോവാട്ടോ. ഓൾറെഡി ഈ ഒരു സ്ഥലത്ത് നമ്മൾ പോയതാണ്. എന്നാലും നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള രീതിയിൽ കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യാന്നുള്ള രീതിയിൽ പോയതാണ്. അതായത് ഇത് എന്ന് പറയുന്നത് ബോറോ മാർക്കറ്റാണ് ലണ്ടനിൽ. ഒരുവിധം എല്ലാവർക്കും അറിയാൻ മതിയോ. നമ്മൾ ആലിയ ഭട്ടും, ആലിയ ഭട്ടല്ല, അഹാന കൃഷ്ണ ഈ ലണ്ടൻ ട്രിപ്പൊക്കെ പോയപ്പോൾ ഈ ചോക്ലേറ്റ് സ്ട്രോബെറി ഒക്കെ കഴിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് കഴിച്ചതാ. എന്നാലും നമ്മൾ വീണ്ടും വന്നു. അന്ന് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രുചി വീണ്ടും അറിയണമെന്ന് വിചാരിച്ചിട്ട് വന്നു. ഇതല്ലാണ്ട് തന്നെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. ഓരോരുത്തർ നമ്മളെ ചീസ്, പിന്നെ ബക്ലാവേൻ്റെ പല വെറൈറ്റി, ചോക്ലേറ്റ്, ഹോം മെയ്ഡ് ചോക്ലേറ്റുകൾ, പിന്നെ ഹണി, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ വിൽക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒന്നും അത്ര വലിയ റഷില്ല കേട്ടോ. ഇവിടെ മൂന്നാല് സ്പോട്ടുകളുണ്ട്. അതാണ് അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഫുഡ് ഐറ്റംസ്. അത്യാവശ്യം നല്ല എക്സ്പെൻസീവും ആണ്, പക്ഷേ ടേസ്റ്റ് വൈസും നല്ലതായതുകൊണ്ടായിരിക്കും എല്ലാവരും പോണത്. അങ്ങനെ ഞാൻ ഈ ട്രോളി ബാഗും കയ്യിൽ പിടിച്ച് നടക്കുകയാണ്. കാരണം വീഡിയോ എടുക്കുന്നത് മുത്താണ്. മുത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതാരേനാ പറയുന്നത്. ഞങ്ങൾ പരസ്പരം എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവും വിളിക്കാറ് മുത്ത് എന്ന് കേട്ടോ. അതെന്നു മുതലാ വിളിച്ച് തുടങ്ങിയതെന്നൊന്നും അറിയില്ല. ഇതൊരു ഫേമസ് സ്പോട്ടാട്ടോ. ഇത് മഷ്റൂമും പിന്നെ നമ്മളെ ഗോതമ്പില്ലേ, ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഗോതമ്പ്, അതിനിൽ അതിൽ ഈ മഷ്റൂമൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നൊരു സാധനം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ കഴിച്ചു നോക്കൂ കഴിച്ചു നോക്കൂ, എന്നിട്ട് വാങ്ങിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാർ ഇത് ചുമ്മാ ട്രൈ ചെയ് ഏതാ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്നപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ കഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾ എനിക്കത് തന്നു. കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചില്ല. കാരണം അതൊരു മധുരത്തിൻ്റെ പോലത്തെ ഒരു രുചിയാണ്, എനിക്കങ്ങനെ ഇഷ്ടമില്ല അത്. പിന്നെ ഈ റോ മീറ്റൊക്കെ ഉണ്ട്, അത് വേണവർക്ക് വാങ്ങിക്കാം. പിന്നെ ചില ചില അവരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ, ഓയിലുകൾ, അങ്ങനെ കുറേ സാധനമുണ്ട്. ഇത് ഹണിയാണ്, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഈ ഹണിക്ക്. എനിക്ക് തോന്നുന്നു ഒറിജിനൽ ആണെന്ന് തോന്നുന്നു. നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്നത് എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണെന്ന് അറിയില്ലല്ലോ. ഇതിവിടെ നല്ല ഹോം മെയ്ഡാണെന്നാണ് പറയുന്നത്. ഇതും അതുപോലെ ചീസുകളാട്ടോ, പല ടൈപ്പ് ചീസുകൾ. ഞാൻ മറ്റേ മിസ്റ്റർ ബീൻ്റെ കാർട്ടൂണിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു ബ്ലൂ ചീസ് പോലെ ഉള്ളിൽ മിക്സ് ആയിട്ടുള്ളൊരു ആ ഒരു ടൈപ്പ് ചീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ കുറേ. ഇതും ഇതുപോലെ തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തരും അവർ. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമല്ല ഈ ചീസൊക്കെ ചുമ്മാ തിന്നത്. ഇതിൽ കണ്ടില്ലേ ഓരോ സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ അവർ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ചിലവർ വാങ്ങിക്കുന്നുണ്ട്.
വലിയ തിരക്കൊന്നുമില്ല എന്നാലും ഈ ഷോപ്പിൽ. എന്നാലും ഭംഗിയുണ്ട്. ഇങ്ങനെ കട്ടൊക്കെ കേക്ക് പോലെയൊക്കെ മുറിച്ച് വെച്ചിട്ട് പല പല സ്റ്റോളുകളുണ്ടായിരുന്നു ചീസിൻ്റെ തന്നെ. അത്യാവശ്യം നല്ല ഇതുണ്ട് കേട്ടോ. ഈ ചീസിന് മാത്രമായിട്ട് അവർ കുറേ കൗണ്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോന്നും പതിയെ പതിയെ ഇങ്ങനെ നോക്കി. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പെട്ടെന്ന് ഓടി പെടഞ്ഞ് ഓടിപ്പോണ എനിക്കിഷ്ടമല്ല. എവിടെയെങ്കിലും നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നല്ലോണം എല്ലാം നിരീക്ഷിച്ച് ആവശ്യമുണ്ടെങ്കിൽ കൊതിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുക, അല്ലെങ്കിൽ എന്താണെങ്കിലും നല്ലപോലെ ആസ്വദിക്കണം എനിക്കിഷ്ടമാണ്. ഈ ഒരു സാധനം എനിക്ക് കഴിക്കണം എന്നുണ്ട്, പിന്നെ എനിക്ക് പേടിയാവുക കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തേക്ക് ഇത് പച്ചയോടൊക്കെയല്ലേ നമ്മൾ കഴിക്കുക, എന്ത് രസമാണെന്ന് അറിയാഞ്ഞിട്ട് ഞാൻ പിന്നെ വാങ്ങിച്ചില്ല, വെറുതെ ഞാൻ ക്യാഷ് കളയണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാട്ടോ മെയിൻ സ്ട്രോബെറിയുടെ സ്പോട്ട്. ഇവിടെ ആറ് പൗണ്ടോ അങ്ങനെ എന്തോ ആണ് വരുന്നത് ഒരു കപ്പിന്. അങ്ങനെ ഞങ്ങൾ ക്യൂ നിന്ന്, ഇവർക്ക് നല്ല കച്ചവടം കേട്ടോ ശരിക്കും. എത്ര ആൾക്കാരറിയത് വാങ്ങിക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി കേട്ടോ യൂസ് ചെയ്യുന്നത്, അതായത് നല്ല മധുര. സോറി. അങ്ങനെ ഞാനിത് കഴിച്ച് നോക്കുക കേട്ടോ. പക്ഷെ എനിക്കങ്ങനെ എനിക്ക് ദേഷ്യം പിടിച്ച്, കാരണം അത് ഫസ്റ്റ് തവണ വന്നപ്പോൾ നല്ല ക്രീമി ആയിട്ടായിരുന്നു. അത് ഒന്നാമത് സമ്മർ ടൈമിലായിരുന്നു വന്നത്. ഇത് ഞങ്ങൾ വന്നത് വിൻ്റർ ടൈം ആയതുകൊണ്ടാണ് തോന്നുന്നു. വാങ്ങിച്ച് പുറത്തേക്ക് വന്ന അപ്പം തന്നെ ആ സാധനം കട്ടയായിപ്പോയി. അപ്പം എനിക്കങ്ങനെ വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാനിങ്ങനെ നല്ല എനിക്കിങ്ങനെ ചോക്ലേറ്റ് മെൽട്ടാക്കി കഴിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് കട്ടയാവുമ്പോൾ അങ്ങനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും കഴിച്ചു, രസമുണ്ട് കേട്ടോ, ടേസ്റ്റ് വൈസ് സൂപ്പറാണ്. പക്ഷെ ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത ആ ഒരു ടെക്സ്ചറിലല്ലാത്തതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ട്. എനിക്കങ്ങനെ ഞാൻ പ്രതീക്ഷിച്ച പോലെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും പെട്ടെന്ന്, എന്താണെന്നറിയില്ല. പിന്നെ അടുത്ത സ്പോട്ടാട്ടോ ഈ സീ ഫുഡ് റൈസ് എന്ന് പറയുന്നത്. ഇതും നല്ല രസമാണ്. നമ്മൾ ഇങ്ങനെ ഈ ചെമ്മീനൊക്കെ കറി വെച്ച് ചട്ടിയിലിട്ട് ലാസ്റ്റ് കുഴച്ച് തിന്നൂലേ, ആ ഒരു രീതിയിലുള്ള ഫ്ലേവറാട്ടോ ഇതിന് വരിക. ഇതിലൊന്നാമത് കല്ലുമ്മക്കായി, നമ്മളെ കടുക്ക, ചെമ്മീൻ, പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ചിക്കൻ ഇടുന്നുണ്ട്, ഞണ്ടും ഉണ്ട്. പക്ഷെ ഞണ്ട് ഇതിൻ്റെ കൂടായിട്ട് തരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞണ്ടിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് അവർ അതിൽ മിക്സ് ചെയ്ത് തരുന്നതാണ്. ഇത് നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. വലിയ ഈ ഒരു ചട്ടി പോലത്തേൽ അവർ കുക്ക് ചെയ്ത് തരും. ഇതിന് പത്ത് പൗണ്ട് എങ്ങാനാണ് വരുന്നത് ഒരു പ്ലേറ്റിന്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ട് പേർക്കും ഒന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം രണ്ട് പേർക്കും സെപ്പറേറ്റ് വാങ്ങിക്കണ്ട, കാരണം ഇത് കുറേ കഴിക്കുക, പിന്നെ നമ്മൾ കുറേ ഫുഡൊക്കെ കഴിക്കുന്നതല്ലേ. അപ്പോൾ ഒരെണ്ണം വാങ്ങിച്ച് ഞാനും ആളും കൂടെ കഴിച്ചു.
പിന്നെ നാരങ്ങയൊക്കെ തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതും അവിടുത്തെ ഒരു ഫേ ഫേമസ് ആയിട്ടുള്ള ഇതാണ്. സ്ലോ കുക്ക് ചെയ്ത പിഗിൻ്റെ മീറ്റ് വെച്ചിട്ട് സാൻഡ്വിച്ച് പോലെ ആക്കി തരും. ബ്രെഡിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് തരും. അത്യാവശ്യം നല്ല രീതിയിൽ ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ പിഗിൻ്റെ. ഇതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫില്ലിംഗ് ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക സാൻഡ്വിച്ചൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനും പന്ത്രണ്ട് പൗണ്ടോ ആ ഈ പതിമൂന്ന് പൗണ്ടാണ് വരുന്നത് ഒരു സെറ്റിന്. അത്യാവശ്യം വലിയതാണത്. പിന്നെ വരുന്ന ഈ ലാസ്റ്റ് ആ പിങ്ക് ഷോപ്പ് കണ്ടില്ലേ, അവിടെയും ഒരു ഫേമസ് ഐറ്റം കിട്ടുന്നുണ്ട്, ആപ്പിൾ കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറഞ്ഞിട്ട്. അത് പക്ഷേ ഞാൻ വാങ്ങിച്ച് കഴിച്ചില്ല. വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടപ്പം വലിയ സുഖമായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് അത് വാങ്ങിച്ചില്ല.